കഥകളിയിൽ അരങ്ങേറ്റം കുറിച്ച് താരങ്ങളായി മാറി അമ്മയും മകനും. 32കാരിയായ അഞ്ജലിയും 8 വയസ്സുകാരനായ മകൻ അദ്വൈതുമാണ് കഥകളിയിൽ അരങ്ങേറ്റം കുറിച്ചത്. കാന്താര സിനിമയിലെ വരാഹരൂപം പാട്ടും ഇതിലെ വേഷവിധാനങ്ങളുമാണ് 5 വയസ്സുകാരൻ അദ്വൈതിനെ കഥകളി പഠിക്കണമെന്ന ആഗ്രഹം മനസ്സിലുടലെടുപ്പിച്ചത്. അമ്മ അഞ്ജലിയോട് കൂടുതൽ കാര്യങ്ങൾ ആരായുകയും ചെയ്തു. പിന്നീട് കഥകളി യൂട്യൂബിലൂടെയും കണ്ട് വേഷങ്ങൾ കെട്ടിയും അനുകരിക്കാൻ തുടങ്ങി. ഈ കാലയളവിലാണ് പരിപ്പ് മഹാദേവ ക്ഷേത്രത്തിൽ Kalamandalam Bhaghyanath കഥകളി അവതരിപ്പിക്കാനെത്തിയത്. കഥകളി കഴിഞ്ഞതോടെ സ്റ്റേജിന്റെ പിന്നിലേക്ക് ഓടിയെത്തിയ അദ്വൈത് Kalamandalam Bhaghyanath ആരാണെന്ന് അന്വേഷിച്ചു. ആശാനോട് തന്നെയാണ് താൻ ചോദിച്ചതെന്നും അറിഞ്ഞില്ല. കഥകളി പഠിക്കണമെന്ന കൊച്ചദ്വൈതിന്റെ ആഗ്രഹത്തെ ആദ്യം തിരസ്കരിച്ചെങ്കിലും പിറ്റേന്ന് തന്നെ കലാപഠന കേന്ദ്രത്തിലേക്ക് പോരാൻ അനുമതി നൽകി. കുടമാളൂർ കരിക്കുളങ്ങര നാട്യമണ്ഡലം കഥകളി കലാപഠന കേന്ദ്രത്തിൽ ആശാന് ദക്ഷിണ നൽകി അഭ്യസിച്ചു തുടങ്ങി.
എൻ്റെ പേര് അഞ്ജലി, ഇതെൻ്റെ മോൻ അദ്വൈത്. ഞങ്ങൾ കഥകളി ആർട്ടിസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അരങ്ങേറ്റമായിരുന്നു കഴിഞ്ഞ ദിവസം. ഞങ്ങൾ രണ്ടുപേരോടും ഒരുമിച്ച് ഒരു സ്റ്റേജിൽ അരങ്ങേറാനുള്ള ഭാഗ്യം കിട്ടി. അപ്പം അതിൻ്റെ സന്തോഷത്തിലിരിക്കുകയാണിപ്പോൾ. ഇവനാണ് ആദ്യം പഠിച്ചു തുടങ്ങിയത്. മോന് ഒരു 5 വയസ്സായപ്പം പഠിക്കാൻ ചേർന്നു. സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് ചേർന്നത്. ഓരോ മൂവി, കാന്താര മൂവിയിലെ പാട്ടൊക്കെ കണ്ട് തെയ്യം ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ മേക്കപ്പും അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് അങ്ങനെ കഥകളിയിലേക്ക് തനിയെ വന്നു പെട്ടാണ്. അപ്പം അങ്ങനെ അവൻ എൻ്റെ അടുത്ത് കഥകളി എന്താണെന്ന് ചോദിച്ചു. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പറഞ്ഞപ്പോൾ എനിക്ക് പഠിക്കണം എന്നുള്ളൊരാഗ്രഹം പറഞ്ഞു. അപ്പോൾ ശരി, ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തമാശയാന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെയും പിന്നെയും പഠിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ കുടമാളൂരുള്ള Kalamandalam Bhaghyanath എന്ന് പറഞ്ഞ ആശാനുണ്ട്. ആശാനോട് നമ്മൾ ചോദിച്ചപ്പോൾ ആശാൻ ഒരു വർഷം കൂടെ കഴിയട്ടെ, കൊച്ചല്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ ആ വർഷം ഭാഗ്യവശാൽ അവിടെ ഞങ്ങളുടെ അമ്പലത്തിൽ തന്നെ പരിപ്പിൽ മഹാദേവ ക്ഷേത്രത്തിൽ കഥകളി കളി ആശാൻ്റെ ഉണ്ടായിരുന്നു. അപ്പം മോൻ നേരിട്ട് പോയി ആശാനോട് ചോദിച്ചു പഠിപ്പിക്കാവോ എന്ന്. ശരി എന്നാ പോരേന്ന് പറഞ്ഞ് അതിൻ്റെ അടുത്ത ദിവസം മുതൽ തന്നെ മോൻ ക്ലാസ്സിന് വരാൻ തുടങ്ങി.
അമ്മ അഞ്ജലിയാണ് ക്ലാസ്സിൽ കൊണ്ടുവിട്ടിരുന്നത്. ചെറുപ്പത്തിൽ കഥകളി പഠിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും പഠനം, ജോലി എന്നിവയുമായി മുന്നോട്ടു പോയി. 6 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ളവരും പഠിതാക്കളായുണ്ട്. ഇതോടെ അഞ്ജലിയും മകനൊപ്പം ആശാന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയായിരുന്നു. മകന്റെ പ്രചോദനം അഞ്ജലിക്ക് കൂടുതൽ ആത്മധൈര്യവുമേകി. ക്ലാസിക്കൽ മ്യൂസിക്, ഭരതനാട്യം എന്നിവയിലും പരിശീലനം നേടിയിട്ടുണ്ട്. അഞ്ജലി 6 മാസം മുൻപും അദ്വൈത് 2 വർഷമായും കലാപഠന കേന്ദ്രയിലുണ്ട്. ഇരുവരുടെയും പുറപ്പാട് അരങ്ങേറ്റം പരിപ്പ് മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്നു. അഞ്ജലി പരമശിവൻ, അദ്വൈത് മഹാവിഷ്ണു എന്നിങ്ങനെ വേഷം ചെയ്തു.
ഇപ്പൊ ഡേ 1 മുതൽ ഞാൻ അവൻ്റെ കൂടെ തന്നെ ഉണ്ട്. ചെറുപ്പത്തിൽ എനിക്കും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു പഠിക്കണം എന്ന്. പക്ഷേ പാട്ടും ഡാൻസും പിന്നെ സ്കൂളിലെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ അത് നടന്നില്ല.
ഇപ്പം മോൻ ചേർന്നപ്പം വീണ്ടും എനിക്ക് ആ ആഗ്രഹം വന്നു. ശരി എന്നാൽ ഒരുമിച്ച് ചേരാമെന്ന് പറഞ്ഞ് ഇരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് ചേരാൻ പറ്റിയില്ല. കാരണം ഞാൻ സെക്കൻഡ് ടൈം കൺസീവ് ആയിട്ട് എനിക്ക് ചേരാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഞാനത് ഹോൾഡ് വെച്ചു. പിന്നെ മോൾക്കൊരു വയസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തായാലും ജോയിൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. എനിക്ക് എൻകറേജിങ് ആയിട്ട് നിന്നത് മോൻ തന്നെയാണ്. അവൻ അമ്മയും കൂടെ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് കൂടുതൽ എന്നെ എൻകറേജ് ചെയ്തത് അവൻ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഒരുമിച്ച് അരങ്ങേറി.
കാനഡയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അരുൺ ഗോപകുമാറാണ് ഭർത്താവ്. 1.5 വയസ്സുകാരിയായ വാസുകി ഇളയ മകൾ. പരിപ്പ് ഒളവൂർ മഠം ആർ ഗോപികൃഷ്ണന്റെയും സുജാതയുടെയും മകളാണ് അഞ്ജലി. സഹോദരൻ അനന്തകൃഷ്ണൻ ഇല്ലിക്കൽ ചിന്മയ വിദ്യാലയത്തിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് Advaith. Kollam Amrita University MCA programme batch അഡ്വൈസറാണ് അഞ്ജലി. Work at ഹോമാണ്. ഇതിനിടെയാണ് വീട്ടുകാര്യവും പഠനവും ഒപ്പം കൊണ്ടുപോയത്. അദ്വൈതിന്റെ സുഹൃത്തുക്കൾ അരങ്ങേറ്റം കാണാനെത്തുകയും ഒരാൾ പഠിക്കാനും എത്തിയിരുന്നു. മകനൊപ്പം അരങ്ങേറ്റം കുറിക്കാൻ കഴിഞ്ഞതിന്റെ അഭിമാന നിമിഷത്തിലാണ് അഞ്ജലി.